ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എന്തോരം പ്രാർത്ഥിച്ചിട്ടും എത്ര ഉപവാസം അനുഷ്ഠിച്ചിട്ടും എന്തെല്ലാം ചെയ്തിട്ടും ദീർഘനാൾ നീണ്ടുപോകുന്ന സഹനങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന തോന്നലുകളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെയുള്ള ചില കഥാപാത്രങ്ങളെല്ലാം നമ്മൾ കണ്ട് മുട്ടുന്നുണ്ട്. നമ്മുടെ ജീവിതാനുഭവമായിട്ടൊന്ന് തട്ടിച്ച് നോക്കുക. അവർക്ക് ഉത്തരം കിട്ടിയതുപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഉത്തരം കിട്ടിയിരിക്കും. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവർക്കും മനസ്സിലാകാവുന്ന രീതിയിലാണ്. തോബിത്തിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. തോബിത്ത് സ്തോത്രഗീതം അവസാനിപ്പിച്ചു. അൻപത്തെട്ടാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത്. എട്ട് വർഷം കഴിഞ്ഞ് അത് തിരിച്ചു കിട്ടി. അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദൈവമായ കർത്താവിനെ ഭക്തിപൂർവം സ്തുതിക്കുകയും ചെയ്തു. അവൻ എപ്പോഴാ പോയത്? അമ്പത്തെട്ടാമത്തെ വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെട്ടത്. എട്ട് വർഷം കഴിഞ്ഞ് അത് തിരിച്ചു കിട്ടി. എന്തിനാ ഈ എട്ട് വർഷത്തെ പ്രാർത്ഥന? അല്ലെങ്കിൽ ഇങ്ങനൊരു കാലാവധി ദൈവം അനുവദിച്ചെന്തിനാ? അപ്പോൾ ഈ കഥയിൽ ചോദ്യമില്ല. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തിരുമനസ് അതാണ്. ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് എത്ര നീതിമാനായാലും ദൈവം ഉപേക്ഷിക്കുകയില്ല. ദൈവം തക്ക സമയത്ത് ഇടപെടും. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം ഇടപെടും. വൈകിപ്പോയെന്ന് ലോകം വിധിക്കുമ്പോഴും ദൈവം സ്വീകരിക്കുക തന്നെ ചെയ്യും. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും. കർത്താവിനെ അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദൈവമായ കർത്താവിനെ ഭക്തിപൂർവ്വം സ്തുതിക്കുകയും ചെയ്തു. അതിനുള്ള വഴികളൊക്കെ വന്നിട്ടാണല്ലോ, വെറുതെ ആരും വാരി കൊടുക്കത്തില്ലല്ലോ. Praise the Lord, hallelujah. അപ്പോൾ തോബിത്തിന്റെ കീർത്തനമുണ്ട്, അതും കൂടെ വായിച്ചാലേ പൂർണ്ണമായിട്ടും മനസ്സിലാവുള്ളൂ. തോബിത്തിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ ആറാമത്തെ വാക്യം, ഒറ്റ വചനോ പക്ഷെ വലിയൊരു വചനോ. നമുക്ക് ഒരു മാസം എല്ലാ ദിവസവും നിങ്ങളൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറ്റുമെന്നുണ്ടെങ്കിൽ, ഏ നിർബന്ധമൊന്നുമില്ല, നിങ്ങളത് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അകന്നകന്ന് പോകുന്ന തടസ്സപ്പെട്ട് കിടക്കുന്ന മേഖലകളൊക്കെ ദൈവകൃപ വെളിപ്പെട്ട് വരും. ഏ തോബിത്ത് പതിമൂന്ന് ആറ്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടെ നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, ഉച്ചത്തിൽ അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവിൻ, നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ, യുഗങ്ങളുടെ രാജാവിനെ പുകഴ്ത്തുവിൻ. പ്രവാസിയായി വസിക്കുന്ന നാട്ടിൽ വെച്ച് ഞാൻ കർത്താവിനെ അവിടുത്തെ സ്തുതിക്കുന്നു. പാപികളായ ജനതകളോട് അവിടുത്തെ ശക്തിയും മഹത്വവും പ്രഘോഷിക്കുന്നു. പാപികളെ പിന്തിരിയുവിൻ, അവിടുത്തെ മുമ്പിൽ നീതി പ്രവർത്തിക്കുവിൻ. അവിടുന്ന് നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുകയില്ലെന്ന് ആരറിഞ്ഞു? അവിടുന്ന് നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും, അവിടുന്ന് എന്നെ സ്വീകരിക്കുകയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യില്ലെന്ന് ആരറിഞ്ഞു? ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണം, എൻ്റെ ജീവിതത്തിൽ ഈ വചനം നിറവേറട്ടെ. യേശുവേ നന്ദി. ഉച്ചത്തിൽ സ്തുതിക്കൂ എന്നൊക്കെ പറയും.